സമ്പൽ സമൃദ്ധിയുടെയും ഈ പ്രദേശത്ത് സ്ത്രീ ശാക്തീകരണത്തിനും എല്ലാവർക്കും നല്ല സൗന്ദര്യങ്ങളുണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് നല്ലൊരു വണ്ടർവേലിന്റെ തുടക്കം.
സംരംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാത്രമല്ല, ഇന്ത്യയിൽ പലയിടങ്ങളിലും വനിതകൾക്കൊരു എന്താ പറയാ, ഒരു ധൈര്യം കൊടുക്കണ ഒരു കൺസെപ്റ്റാണ് ശരിക്കും key soul. ഇത് RCMലേക്ക് അസോസിയേറ്റ് ചെയ്ത് വന്നിട്ട് 5 വർഷമേ ആയിട്ടുള്ളൂ. key soul എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് 5ാമത്തെ ആനിവേഴ്സറി നമ്മൾ ഡൽഹിയിൽ വെച്ച് ആഘോഷിച്ചു. അന്ന് കിരൺ ബേദി മേഡം ആയിരുന്നു നമ്മളുടെ ഗസ്റ്റ് ആയിട്ട് വന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നമുക്കറിയാം ഒന്ന് ഒരുങ്ങി നടക്കാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കാറുണ്ട് അല്ലേ? പക്ഷേ അതിനുള്ളൊരു സാഹചര്യം നമ്മൾക്ക് ഉണ്ടാവാറില്ല. നമ്മളെല്ലാം നമ്മളുടെ കാര്യങ്ങളിൽ ഒതുങ്ങി, വീടിന്റെ കാര്യങ്ങളിൽ ഒതുങ്ങി എപ്പോഴും പോകും. അപ്പൊ സ്ത്രീകൾക്ക് അവരെ തിരിച്ചറിയാനും അവർക്ക് ഒന്ന് ഒരുങ്ങി നടക്കാനും ഒപ്പം കൂടെയുള്ള ഒരുപാട് ആളുകളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അവരെ കൂടി ഈ ഒരു ലോകത്തേക്ക് കൊണ്ടുവന്ന് അവരെ കൂടി ഉയർത്തിക്കൊണ്ടുവരാനായിട്ടുള്ളൊരു വലിയ മാർഗമാണ് ശരിക്കും ഈ ഒരു കീസോളിന്റെ ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കീസോളിന്റെ ഔട്ട്ലെറ്റിൽ കൂടെ നമുക്ക് കിട്ടണ 4 കാറ്റഗറി പ്രൊഡക്റ്റുകളാണ്. അതിൽ ഒന്ന് നമ്മുടെ ഹൈജീൻ പ്രൊഡക്ട്സ് ആണ്. മുകളിലിരിക്കുന്നുണ്ട്. ഈ ഹൈജീൻ പ്രൊഡക്ട്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, ഒരു കുടുംബത്തിൽ ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ അവർക്ക് ഋതുമതി ആവണ സമയം തുടങ്ങിയ ആ പീരീഡ്സിന്റെ ആ ഒരു ആർത്തവത്തിന്റെ ഇത് തുടങ്ങിയ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാനിറ്ററി നാപ്കിൻസ്, അതും പ്യുവർ കോട്ടൺ ആയിട്ടുള്ള അവരുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ അവരുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള നാപ്കിൻസ് ആണ്. കാരണം ഇവിടെ മാത്രമേ ഉള്ളൂ യുണീക്ക് ആയിട്ടുള്ള സേഫ് ആൻഡ് ലോങ്. ഇവിടെ കണ്ടു കാണും നിങ്ങൾ. ഈ ഒരു നാപ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനിയോൺ സ്ട്രിപ്പ് ഉള്ളതാണ്. യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. നമുക്ക് വജൈന ഭാഗത്തെ ആ ഒരു ബാക്ടീരിയയുടെ വളർച്ചയെ തടയാൻ സപ്പോർട്ട് ചെയ്യണ ആനിയോൺ സ്ട്രിപ്പാണിത്. ഇത് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെ ചൊറിച്ചിലോ പുകച്ചിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാറില്ല. പിന്നെ അതുപോലെ തന്നെ മൂഡ് സ്വിങ്സിനെല്ലാം കറക്റ്റ് ചെയ്യാനായിട്ട് നല്ലതാണ് ഈ ആനിയോൺ സ്ട്രിപ്പുള്ള സാനിറ്ററി പാഡ്. ഇതെല്ലാം പ്യുവർ കോട്ടൺ ആണ്. നമ്മൾ ഏത് സാനിറ്ററി പാഡ് മേടിക്കുകയാണെങ്കിലും അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് പെർഫ്യൂം ഉണ്ടാവാൻ പാടില്ല, രണ്ട് കോട്ടൺ ആയിരിക്കണം. അതാണ് ഏറ്റവും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നാപ്കിൻസ് എന്ന് പറയുന്നത്. നമ്മളുടെ key soul കൊടുക്കുന്ന ഈ ഒരു സാനിറ്ററി നാപ്കിനിൽ പ്യുവർ കോട്ടൺ ആയിട്ടുള്ള സാനിറ്ററി നാപ്കിനാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് പെർഫ്യൂം ആഡഡ് അല്ല. പിന്നെ അതുപോലെ നോക്കുകയാണെങ്കിൽ ഇന്റിമേറ്റ് ഏരിയാസിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ലേഡീസിനും ജെന്റ്സിനും വേണ്ടിയിട്ട് ഇന്റിമേറ്റ് വാഷ് ഉണ്ട്. ആദ്യമായിട്ട് നമുക്ക് ലേഡീസിന് മാത്രമുള്ള ഇന്റിമേറ്റ് വാഷ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിന്റെ ആവശ്യകത വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, ഇൻഫെക്ഷൻ എന്നുള്ളത് സ്ത്രീക്ക് മാത്രം വരുന്നതല്ല, പുരുഷന്മാർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷെ പൊതുവെ ആരും തുറന്ന് പറയാറില്ല. നമ്മുടെ ആ ഒരു എന്താ പറയാ, ഇന്റിമേറ്റ് ഏരിയാസ് എപ്പോഴും നീറ്റായിട്ട് വെക്കുകയാണെങ്കിൽ രണ്ടുപേർക്കും അത് യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇത് ലേഡീസിന് വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞു, വജൈനൽ pH correct ചെയ്യണ തരത്തിലുള്ള 3.5 to 4.5 എന്താ പറയാ pH maintain ചെയ്യണ ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഇന്റിമേറ്റ് വാഷ്. അതുപോലെ തന്നെ ജെന്റ്സിന് വേണ്ടിയിട്ടുള്ള ഇന്റിമേറ്റ് വാഷ് ഉണ്ട്. അവരുടെ ആ ഒരു ഏരിയയുടെ pH എന്ന് പറഞ്ഞാൽ 4.5 to 5.5 ആണ്. അത് മെയിൻറ്റെയിൻ ചെയ്യണ ഇന്റിമേറ്റ് വാഷുകളുണ്ട്. ഇത് യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു വേർക്കണ ഭാഗങ്ങളിൽ വരുന്ന ആ ഒരു ബാക്ടീരിയസിനെ കറക്റ്റ് ചെയ്യാനായിട്ട് അതിനെ നല്ല ബാക്ടീരിയാസിന്റെ വളർച്ചേനെ സപ്പോർട്ട് ചെയ്യണ ഇന്റിമേറ്റ് വാഷുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പുറമെ മാർക്കറ്റിൽ കിട്ടുന്ന ഹാർംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഉള്ളത് അത് എടുത്തു പറയേണ്ടതാണ്. അപ്പൊ പരസ്യത്തിൽ കാണിക്കുന്ന പല സാധനങ്ങളും നമ്മൾ ഇത് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ 7 അയൽപക്കത്ത് പോലും വരില്ല. അതിന്റെ ഡെമോ ഒക്കെ നമ്മൾ ഇനി ഈ വരും കാലങ്ങളിൽ, വരും ദിവസങ്ങളിൽ നമ്മളിവിടെ കാണിക്കും. പിന്നെ അതുപോലെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഉള്ള സെറംസ് മുടി കൊഴിച്ചിലിന്, അതുപോലെ തന്നെ ഹെയർ സിറം 90, ഇതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട് 90 ദിവസത്തിനുള്ളിൽ മുടി കൊഴിച്ചിലിനുള്ള റിസൾട്ട് കിട്ടും എന്നുള്ളത് ഇതിനകത്ത് തന്നെ ഗ്യാരണ്ടി പറഞ്ഞിട്ടുള്ളതാണ്. റെഗുലർ യൂസ് ചെയ്യാൻ രാവിലെയും വൈകിട്ട് നമുക്ക് റെഗുലർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെയർ സിറംസ് ഉണ്ട്. അതുപോലെ ഫേസ് സിറംസ് അവൈലബിൾ ആണ്. മുരിങ്ങയുടെ പ്രൊഡക്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു മഞ്ഞൾ കൊടുക്കുമ്പോൾ അവിടെ ഒരാളുടെ ക്യാൻസർ സെല്ലുകളെ തടയാനായിട്ട് നമുക്ക് സാധിച്ചാൽ ഇതിനപ്പുറം നന്മ എന്തുണ്ട്? ശരിയല്ലേ? ഒമേഗ 6ഉം ഒമേഗ 3യുമാണ്. ഒമേഗ 6 നമുക്ക് ഇഷ്ടം പോലെ കിട്ടാറുണ്ട്. നമ്മൾ കഴിക്കുന്ന നട്ട്സ് ഇല്ലേ, ബദാം, കാഷ്യൂ, ഇതിനകത്തൊക്കെ നിറയെ ഒമേഗ 6 ഉണ്ട്. ഒമേഗ 3 നമുക്ക് പൊതുവെ കിട്ടാറില്ല. ഇനി ഒമേഗ 6 കൂടി പോയാൽ അപ്പൊ ആളുകൾ വിചാരിക്കും ബദാം ഒരുപാട് കഴിക്കും, പക്ഷെ അമിതമായാൽ ഒരു മഞ്ഞൾ കൊടുക്കുമ്പോ അവിടെ ഒരാളുടെ ക്യാൻസർ സെല്ലുകളെ തടയാനായിട്ട് നമുക്ക് സാധിച്ചാൽ ഇതിനപ്പുറം നന്മ എന്തുണ്ട്? ശരി, ഇവിടെ ഇരിക്കുന്ന ലേഡീസിനും ജെന്റ്സിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. കാരണം നമ്മുടെ ഫേസിലെ പ്രായമാവും തോറും എന്ത് സംഭവിക്കും? ചുളിവുകൾ ഉണ്ടാവും, കറുത്ത പാടുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷന്റെ പ്രോപ്പർ ആയിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടായെന്ന് വരില്ല. ഒരു സ്ക്രബ് റെഗുലർ യൂസ് ചെയ്യാം. റെഗുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ ദിവസം നമുക്ക് സ്ക്രബ് യൂസ് ചെയ്യാം. ഇത് വെച്ച് നല്ല സർക്കുലർ മോഷനിൽ നമ്മൾ മുഖം നല്ലപോലെ റബ്ബ് ചെയ്ത് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ നല്ലതാണ്, ഡെഡ് സ്കിൻ പോകാനായിട്ട് നല്ലതാണ്, സ്കിൻ എപ്പോഴും നല്ലപോലെ ഗ്ലോ ചെയ്യും. അതുപോലെ തന്നെ ആക്നെ, അതേപോലെ പിമ്പിൾസ് ഒക്കെ വരാതിരിക്കാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ഒരു ഫേസ് സ്ക്രബ്. ഇത് മുരിങ്ങയുടെ എക്സ്ട്രാക്റ്റ് ഉള്ളതാണ്, സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. പൊതുവെ മാർക്കറ്റിലൊന്നും അവൈലബിൾ അതല്ല, അത് കീസോളിൽ മാത്രമേ ഉള്ളൂ. അപ്പം മുരിങ്ങയുടെ കുറേ പ്രൊഡക്റ്റുകൾ ഉണ്ട് നമുക്ക് ബ്യൂട്ടീഷ്യൻസിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഫേഷ്യൽ കിറ്റുകൾ സഹിതം വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാം. അതുപോലെ തന്നെ മുരിങ്ങയുടെ ഹെയർ ഓയിൽ ആയാലും ഷാംപൂ ആയാലും അതുപോലെ കണ്ടീഷണർ ആയാലും ബോഡി ലോഷനൊക്കെ ഈ എല്ലാ സ്കിന്നിനും മാച്ച് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ മുരിങ്ങയുടെ ബോഡി ലോഷൻ എന്ന് പറയുന്നത്. കാരണം പംകിൻ മത്തങ്ങയുടെ കുരുവിന്റെ എക്സ്ട്രാക്ട് വരെ ഇതിനകത്ത് വരുന്നുണ്ട്, പംകിൻ സീഡ് ഓയിലൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ ഒരുപാട് പുതിയ പ്രൊഡക്ട്സ്, സിന്ദൂരായാലും സ്ട്രോബ് ക്രീം, ഒരു സെലിബ്രിറ്റി സ്റ്റൈലിൽ നമുക്ക് ഒരുങ്ങി പോകാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിനെ ഡാമേജ് ആക്കുന്ന ഒരു തരത്തിലുമുള്ള കെമിക്കൽസ് ഈ പ്രൊഡക്റ്റുകളിൽ ഒന്നിലും തന്നെ ഇല്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ യൂസ് ചെയ്യുന്ന ആളുകൾ വീണ്ടും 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 ഇത് ചോദിച്ച് വരുന്ന ഒരു സാഹചര്യമാണ്. അതാ ഇന്നലെ ഞാനിതൊരു 10 പീസ് കൊല്ലം ഭാഗത്തേക്ക് കയറ്റി വിട്ടേ ഉള്ളൂ. ഇതൊരു സൺക്രീമാണ്. നമ്മൾ വിചാരിക്കും സൺക്രീം നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റ് നേരത്തെ നല്ലതായിരുന്നു, പക്ഷെ ഇപ്പോ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. കാരണം എന്താണ് എപ്പോഴാണ് സംഭവിക്കണേന്ന് അറിഞ്ഞൂടാ. നല്ല വെയിലായിരിക്കും, ആ രാത്രി ചിലപ്പോൾ നല്ല മഴയുണ്ടാവും, പിറ്റേ ദിവസം രാവിലെ ചിലപ്പോൾ നല്ല മഞ്ഞുണ്ടാവും. ശരിക്കും ഒരു മോഡറേറ്റ് ക്ലൈമറ്റിൽ ഉണ്ടായിരുന്ന നമ്മുടെ ക്ലൈമറ്റ് ശരിക്കും നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു സാധനത്തിന്റെ ആവശ്യമില്ല. കേരളത്തിലെ ആളുകൾ കോസ്മെറ്റിക്സ് യൂസ് ചെയ്യാനായിട്ട് മടിയുള്ള ആളുകളായിരുന്നു, അവർക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഈ ക്ലൈമറ്റ് ഇങ്ങനെ മാറി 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 വരുന്നത് കൊണ്ട് തന്നെ സ്കിന്ന് നല്ലപോലെ ആളുകളുടെ ഡാമേജ് ആവുന്നുണ്ട്. അപ്പൊ ശരിക്കും ഒരു സൺ പ്രൊട്ടക്ഷൻ, ഒരു SPF 50 ഉള്ള ഈ ഇതുപോലെയുള്ള എന്താ പറയാ കീസോളിന്റെ സൺക്രീമുകൾ റെഗുലർ യൂസ് ചെയ്യാം നമുക്ക്. ഇപ്പൊ നമ്മൾ കരുതും വെയിലുള്ള സമയത്ത് മാത്രം യൂസ് ചെയ്താൽ പോരെ, അല്ല, മഴയുള്ള സമയത്താണെങ്കിലും നമുക്ക് നമ്മൾ മെറ്റീരിയൽ ആണെങ്കിലും ഭയങ്കര ലൈക്ര മെറ്റീരിയൽ ആണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്, നമുക്ക് എയർ ബ്രീത്തബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഒരു ബ്രസ്റ്റ് ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇത് യൂസ് ചെയ്യുമ്പോൾ വരില്ല. ഭയങ്കര സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം, ഒരു ദേഹത്തെ ഒരു കറുത്ത പാട് പോലും വരാനായിട്ട് ഇതിന്റെ മെറ്റീരിയൽസ് അനുവദിക്കില്ല. അത്രയും സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യണതാണ്. ഇത് ഇന്നവേഴ്സ് എല്ലാം അതുപോലെ തന്നെയാണ്. പാൻറ്റീസ് ആണെങ്കിലും എയർ സർക്കുലേഷനെ സപ്പോർട്ട് ചെയ്യണതുകൊണ്ട് നമുക്ക് എപ്പോഴും ഹെൽത്തി ആയിട്ട് നമ്മുടെ ശരീരത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ ലിപ്സ്റ്റിക്സ് ഒക്കെ ആണെങ്കിലും പൊതുവെ ആളുകൾ ഉപയോഗിക്കാനായിട്ട് മടിയാണ്. കാരണം എന്താ വെച്ചാൽ ലിപ്സ്റ്റിക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുണ്ട് കറുക്കണ പ്രശ്നങ്ങൾ പൊതുവെ ആളുകൾക്ക് വരണോണ്ട് ലിപ്സ്റ്റിക് യൂസ് ചെയ്യാൻ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് മടിയാണ്. നമുക്ക് പ്രായമുള്ള ആളുകൾക്കാണെങ്കിലും ലിപ്സ്റ്റിക് യൂസ് ചെയ്യണം നല്ലതാണ്. നമ്മളെ ഒന്ന് ഒരുങ്ങി നടക്കില്ലേ, നമ്മളെ കാണുമ്പോൾ എല്ലാവരും നല്ലതാണെന്ന് പറയണത് സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പൊ ഇത് ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ പ്രത്യേകത നമ്മുടെ സ്കിന്നിൽ പിഗ്മെന്റേഷൻ പ്രോബ്ലംസ്, ലിപ്സിൽ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും വരൂല. അതിനെ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ ഇവിടെ 45 ഷെയ്ഡ് നെയിൽ പെയിന്റ്സ് ഉണ്ട്. ഇതെല്ലാം 21 ഫ്രീ ഫോർമുല ആയിട്ടുള്ളതാണ്. ഇത് ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ അല്ല, കീസോളിൽ മാത്രം കിട്ടുന്ന യൂണീക്ക് പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു കയ്യടി ഇതിന് വേണമെങ്കിൽ കൊടുത്തോളൂ. കാരണം ഇവിടെ ഇരിക്കുന്ന പല പ്രൊഡക്റ്റുകളും മാർക്കറ്റിൽ വേറെ എങ്ങും കിട്ടില്ല. RCMൽ കൂടെ കീസോളിൽ കൂടെ മാത്രം കിട്ടുന്നതാണ്. ഈ 21 ഫ്രീ ഫോർമുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 21 കെമിക്കൽസ് ഇല്ലാത്ത ഫോർമുലയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പൊതുവെ മാർക്കറ്റിൽ വരുന്ന വലിയ വലിയ ബ്രാൻഡുകളുടെ ഹൈ കോസ്റ്റ്ലി ആയിട്ടുള്ള നെയിൽ പെയിന്റ്സിൽ പോലും നല്ല കെമിക്കൽസ് വരുന്നുണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കിൻ ഫ്രണ്ട്ലി, നമ്മുടെ ക്യൂട്ടിക്കിൾസിലേക്ക് ഇറങ്ങിയാൽ പോലും ഇതിനൊരു ഇഷ്യൂസ് വരാത്ത തരത്തിലുള്ള നെയിൽ പെയിന്റ്, അതും നിസ്സാര വിലക്ക്. കാരണം ഒരു സാധാ നെയിൽ പെയിന്റ് ബ്രാൻഡഡിന് പോലും 350-400 രൂപ കൊടുക്കുമ്പോൾ 169 രൂപ വരണേ ഉള്ളൂ ഈ ഒരു നെയിൽ പെയിന്റിന്. അതും 45ഓളം ഷെയ്ഡുകളുണ്ട്. ഇനി ഇവിടെ ഒരു സ്പെഷ്യാലിറ്റി ചെയ്തിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇത് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഷെയ്ഡ്സിന്റെയും ഡിസ്പ്ലേ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് നോക്കാം, നമ്മുടെ കയ്യിൽ മാച്ച് ഏതാണെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അത് ഇവിടെ നമ്മളുടെ കുഞ്ഞു പെണ്ണാണ്, ഇവിടുത്തെ അനിതാമ്മയുടെ മോളാണ് ഇങ്ങനെയുള്ളൊരു സെറ്റപ്പ് ഇവിടെ ചെയ്തത്. അപ്പോൾ ഇത് വേറെ ഒരു ഷോപ്പിൽ ഞാൻ കണ്ടിട്ടില്ല. അതിനൊരു നല്ലൊരു കയ്യടി ഇവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാം. എല്ലാം നമ്മളുടെ നെയിൽസിൽ വെച്ച് നോക്കിയിട്ട് കണ്ട, ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ കയ്യിൽ ഇത് ചേരുമെന്ന് നോക്കിയിട്ടാണ് ഞാൻ ഇത് സ്യൂട്ടബിൾ ആയിട്ട് എടുത്ത് അടിച്ചത്. അപ്പൊ ഇതുപോലെ നമുക്ക് എല്ലാവർക്കും നമ്മുടെ സ്കിന്നിന് മാച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കീസോള് ഒരു വിമൺ എംപവർമെന്റ് ലക്ഷ്യം വെച്ചോണ്ടുള്ളതാണ്. കാരണം ഇനി ഇതൊന്നും യൂസ് ചെയ്തില്ലെങ്കിൽ നാപ്കിൻ യൂസ് ചെയ്യണ സ്ത്രീകളുണ്ടാവും, ഇന്നർവെയർസ് യൂസ് ചെയ്യണ സ്ത്രീകൾ എല്ലാ വീട്ടിലും ഉണ്ടാവും. ഒരു പ്രാവശ്യം നമ്മളുടെ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്ന ആളുകൾ വീണ്ടും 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 അത് ചോദിച്ചു വരണ സിറ്റുവേഷനാണ് ഇതുവരെ. ഈ 5 വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഇതുവരെ കീസോളിന്റെ പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തിട്ട് നമുക്കൊരു ഇത് ജെൻസ് സ്ഥിരം ഗോപാജിയുടെ ഒക്കെ ബാഗിൽ തപ്പിയപ്പോൾ ഈ ഗ്ലോ അപ്പ് റോസ് ഡിലൈറ്റ് കിട്ടും. ആഫ്റ്റർ ഷേവ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട് ഈ ഒരു rose water, pure rose water, pure rose water ആണത്. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്കുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ത്രീകൾക്കും നമ്മളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വെറും 50,000 രൂപ മുതൽ മുടക്കിൽ എന്ത് സ്റ്റാർട്ട് ചെയ്യാം, ഒരു കീസോളിന്റെ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ചുറ്റുമുള്ള ഒരു 50 ഫാമിലീനെ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും നമുക്കൊരു കുടുംബത്തിലേക്ക് വേണ്ടുന്ന ഒരു 1000 രൂപയുടെ പ്രൊഡക്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു 50,000 രൂപയുടെ പ്രൊഡക്റ്റ് ഈസി ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചെലവായി പോകും. ഞാൻ പറയണത് മിനിമം ഒരു കുടുംബത്തിലേക്ക് ശരിക്കും സ്ത്രീകൾ യൂസ് ചെയ്യണ ഇന്നവേഴ്സും കോസ്മെറ്റിക്സും കൂടെ നോക്കുകയാണെങ്കിൽ ഒരു 3500-4000 രൂപയുടെ ഐറ്റംസ് ഇന്നത്തെ സാഹചര്യത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഒരു നമ്മുടെ ചുറ്റുമുള്ള ഒരു 50 ഫാമിലിനെ മാത്രം ഒന്ന് നോക്കുകയാണെങ്കിൽ പോലും ഒരു സ്ത്രീക്ക് വീട്ടിലിരുന്നുകൊണ്ട് ഏകദേശം ഒരു 50,000 രൂപയുടെ മേലേക്ക്, ഒരു 80,000 രൂപയുടെ മേലേക്ക് പ്രതിമാസം സമ്പാദിക്കാൻ പറ്റണ ഒരു, നിങ്ങൾ കാണുമ്പോൾ ഇത്രേ ഉണ്ടാവുള്ളൂ, പക്ഷെ ഇതിന്റെ ആ ഒരു അവസരം എന്ന് പറയുന്നത് ഒരുപാടാണ്, വലിയ അവസരമാണ് ഇതിലുള്ളത്. ആർക്കും ഇത് ചെയ്യാനായിട്ട് പറ്റും. ഈ എന്താ പറയാ, ഇന്ത്യയിലെ ഏത് മുക്കിലും മൂലയിലും വേണമെങ്കിലും നമുക്ക് കേസോ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് സ്ത്രീകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഓരോ ഉൽപ്പന്നങ്ങളും ഇപ്പൊ ഇവിടെ ഉള്ളതെല്ലാം RCM കുടുംബത്തിലുള്ള ആളുകളാണ്. ഈ ഒരു നെയിൽ പെയിന്റ് 169 രൂപയുള്ളൂ. പുറത്തുനിന്ന് മേടിക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് പോയാൽ 100 രൂപ ഒരു സ്ത്രീയുടെ കയ്യിൽ. ഞാൻ പറയുന്നത് ഒരു 5, അതായത് ഒരു 5 പ്രോഡക്റ്റ് എടുത്തിട്ട് 100 രൂപ മാർജിനുള്ള ഒരു 5 പ്രോഡക്റ്റ് എടുത്ത് ചുറ്റുവട്ടമുള്ള വീടുകളിലേക്ക് ഇറങ്ങിയ എടുത്തു വനിതാ മാഡം. കാരണം ഇതൊരു വിമൺ എംപവർമെന്റ് ആണ്, സ്ത്രീകൾക്ക് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. അനിതാമ്മയും അതുപോലെ തന്നെ ലക്ഷ്യം വെച്ചിട്ടാണ് മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും എനിക്കൊരു അവസരം തന്നു. ഈസോളുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, നല്ല രീതിയിൽ അതിനെ പ്രൊമോട്ട് ചെയ്യുക, ഒരുപാട് ആളുകളിലേക്ക് ആരോഗ്യം കൊടുക്കുക. കാരണം ഒരു ഇന്നർവെയർ മാറ്റിയാൽ ബ്രസ്റ്റ് ക്യാൻസർ തടയാൻ പറ്റുമെന്നാണെങ്കിൽ ബൈ ഹെറിഡിറ്റി ഉള്ളതല്ല, പാരമ്പര്യമായിട്ട് വരുന്നതല്ല, അല്ലാതെ ടൈറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ യൂസ് ചെയ്യുമ്പോൾ വരുന്ന തരത്തിലുള്ള ക്യാൻസേഴ്സ് നമുക്ക് മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ നമുക്കൊന്ന് പ്രൊമോട്ട് ചെയ്തുകൂടെ? ശരിയല്ലേ മണിയമ്മേ? കാരണം എങ്ങനെയാ ഇൻഫ്ലമേഷൻസ് വരുമ്പോഴാണ്, നീർക്കെട്ടുകൾ വരുമ്പോഴാണ് കൂടുതൽ നമുക്ക് എന്ത് വരിക, ക്യാൻസറിലേക്ക് അത് വഴിതിരിഞ്ഞ് പോവുക. എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പൊ ഒരു കാരണം നമ്മൾക്കായിട്ട് മാറ്റാൻ സാധിച്ചാൽ, ഒരു പാൻറ്റീസ് യൂസ് ചെയ്യുമ്പോൾ ടൈറ്റ് ആയിട്ട് റഫ് ആയിട്ടുള്ളതാ യൂസ് ചെയ്യണമെന്നാണെങ്കിൽ അവിടെയും എന്തുണ്ടാവില്ല, എയർ സർക്കുലേഷൻ ഉണ്ടാവില്ല. എയർ സർക്കുലേഷൻ ഇല്ലാതെ ആകുമ്പോൾ അവിടെ മോശം ബാക്ടീരിയ വളരാനായിട്ടുള്ള സാധ്യത കൂടും. അങ്ങനെ വന്നു കഴിയുമ്പോൾ അവിടെ ഇച്ചിങ് പ്രോബ്ലംസ്, ചൊറിച്ചിലുണ്ടാവും, പുകച്ചിലുണ്ടാവും, വൈറ്റ് ഡിസ്ചാർജുകൾ ഉണ്ടാവും. അതിൽ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സ്മെല്ലായിട്ടുള്ള രീതിയിലേക്കൊക്കെ കൺവേർട്ട് ചെയ്ത് പോകും. നല്ല ഇന്നർവെയേഴ്സ് യൂസ് ചെയ്തില്ലെങ്കിൽ അത് വജൈനൽ ക്യാൻസർ വരെ വരാനായിട്ടുള്ള സാധ്യതയിലേക്ക് പോകും. എന്താ പറഞ്ഞേ, നമ്മൾ കാണുമ്പോൾ ഇതിനെ നിസ്സാരമായിട്ട് ഒരിക്കലും കാണരുത്. പറയാനൊരു വാക്കേ ഉള്ളൂ, പക്ഷേ കിട്ടുന്ന ആളുകൾക്ക് അവരുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന വലിയൊരു സംവിധാനമാണ്. മനസ്സിലാക്കുക, എല്ലാവരെയും ലൈഫിലേക്ക് പ്രൊമോട്ട് ചെയ്യുക. സ്കിന്നിനൊന്നും ഡാമേജ് ആക്കാത്ത നല്ല ഉൽപ്പന്നങ്ങളാണ് നമ്മൾക്ക് key soul കൂടെ വരുന്നത്. അപ്പോൾ എനിക്കൊരു അവസരം തന്നതിന് ഈ ഒരു അവസരത്തിൽ എല്ലാവരോടും നന്ദി പറയാണ്. ഒപ്പം എന്നെ കേട്ടിരുന്നതിനും ജീവിതത്തിലെ വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അപ്പൊ അനിതാമ്മയ്ക്ക് ഒരു 1000 ആശംസകൾ നേരാണ്. Thank you so much.